പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ്. ഏതൊരു മുസ്ലിമും അവൻ്റെ റബ്ബിനോട് റബ്ബ് കൃത്യമായി പഠിപ്പിച്ചെന്ന പ്രാർത്ഥനകൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അവൻ നമുക്ക് ഉത്തരം തരുന്നതാണ്. ആ ഉത്തരങ്ങൾ ചിലപ്പോൾ മൂന്ന് രീതിയിലായിരിക്കാം നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, ചോദിച്ച കാര്യം ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ലഭിക്കും. ഉദാഹരണത്തിന് യൂനുസ് നബിയുടെ പ്രാർത്ഥന, മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ടുള്ള ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, അള്ളാഹു ഉടൻ തന്നെ ഉത്തരം നൽകുകയുണ്ടായി. മൂസാ നബിയുടെ തവക്കൂലിന്, ഈമാൻ നിറഞ്ഞ ഹൃദയത്തിൽ നിന്നുയർന്ന ആ പ്രാർത്ഥനയ്ക്ക് കടൽ രണ്ടായി പിളർന്ന സാധാരണ സംഭവം നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പ്രാർത്ഥനയ്ക്ക് അതേസമയം തന്നെ ഉത്തരം ലഭിച്ചില്ലെങ്കിലും നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. സമയമാകുമ്പോൾ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. അതിനൊരു എക്സാമ്പിളാണ് യാക്കൂബ് നബി തൻ്റെ മകന്റെ വിയോഗത്തിൽ പ്രാർത്ഥിച്ചിട്ട് നീണ്ട 30 വർഷക്കാലമാണ് കാത്തിരിക്കേണ്ടി വന്നത്. മൂന്ന്, ചില പ്രാർത്ഥനകളുടെ ഉത്തരം പരലോകത്തേക്ക് വെച്ച് തരുവാൻ വേണ്ടി പടച്ചവൻ നീട്ടിവെച്ചിരിക്കും. ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നമുക്ക് വളരെയേറെ പ്രയോജനപ്പെടും. മയ്യത്ത് നമസ്കാരം, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നു, യാതൊരു ശിർക്കും കലരാത്ത കളങ്കമില്ലാത്ത വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ഷിഫാത്താണ് പ്രാർത്ഥന. പിന്നെ ജുമാ നമസ്കാരത്തിന്റെ പ്രാർത്ഥന, അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി പറയുന്നു, ആ ദിനത്തിലെ ഒരു സമയത്തുള്ള പ്രാർത്ഥന നേർക്ക് നേരെ സ്വീകാര്യമായിട്ടുള്ളതാണ്. കുത്തുബയുടെ ഇടയിൽ ഇമാം അല്പസമയം ഇരിക്കുമ്പോഴുള്ള ആ ഒരു നിമിഷം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതറിയുന്നവർ ആ സമയത്ത് ദുആ ഇരുന്നു കൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കുത്തുബയിൽ മെയിനായിട്ട് പറയുന്നത് സമൂഹത്തിന് വേണ്ടിയുള്ള ദുആകളാണ്. അതാണ് ഒരു ജുമായെ സഹീഹാക്കി മാറ്റുന്നത്. ജീവിതത്തിൽ പല വീഴ്ചകൾ സംഭവിക്കുന്നവരുണ്ട്, രോഗബാധിതരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ വലിയ പ്രതിഫലന ശേഷിയുള്ളതാണ്. ദുആ ചെയ്യുക എന്നത് ഏതൊരു മുസ്ലിമിൻ്റെയും കടമയാണ്. അത് നമ്മുടെ സ്വർഗത്തിലെ പദവികൾ ഉയർത്തപ്പെടുകയും ഭാവിയിലെ വരാനിരിക്കുന്ന ആപത്തുകളെ തട്ടി അകറ്റുകയും ചെയ്യുന്നു. ബുഹാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പഠിപ്പിച്ചു കൊടുത്ത ചെറിയ വാക്കുകൾ എന്നാൽ വലിയ ആശയമുള്ള സമഗ്രമായ ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ഇഹത്തിലും പരത്തിലും ഉള്ള എല്ലാ ഹൈറുകളെയും അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. പ്രാർത്ഥനകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.